വേടൻ തന്റെ സംഗീതത്തിലൂടെ പ്രതിഷേധിക്കുന്നത് കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ജാതീയമായ വിവേചനങ്ങൾക്കെതിരെയാണ്. കേരളത്തിൽ ജാതീയതയില്ല എന്നൊക്കെ ചില RSS നേതാക്കന്മാർ പ്രസംഗിക്കുന്നുണ്ട് എങ്കിലും യാഥാർത്ഥ്യം അതല്ല. കേരളത്തിൽ ചിലയിടത്തൊക്കെ ശക്തമായ ജാതീയ വിവേചനം നേരിടുന്നുണ്ട് എന്നതിന് തെളിവാണ് പാലക്കാട്ട് നിന്ന് അടുത്തിടെ വന്നിട്ടുള്ള ഒരു വാർത്ത. അവിടെ നഗരസഭയ്ക്ക് കീഴിൽ ഒരു പൊതു ശ്മശാനമുണ്ട്. ആ പൊതു ശ്മശാനം ആകെ 40 സെൻറ്റിലാണ് പ്രവർത്തിക്കുന്നത്. ഈ 40 സെൻറ്റിൽ ഒരു 20 സെൻറ്റ് NSS എന്ന സംഘത്തിന് അല്ലെങ്കിൽ നായർ സർവീസ് സൊസൈറ്റിക്ക് കൊടുക്കണമെന്നാണ് NSS കരയോഗം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ നഗരസഭ തയ്യാറായിട്ടുമുണ്ട്. ഇങ്ങനെ അനുവദിക്കപ്പെടുന്ന 20 സെൻറ്റ് ശ്മശാന സ്ഥലത്ത് NSS ഒരു ചുറ്റുമതിൽ പണിയും, അതിനകത്തൊരു ഷെഡും പണിയും. പിന്നീട് ശ്മശാനത്തിന്റെ ആ ചുറ്റുമതിലിനകത്ത് നായന്മാരുടെ മൃതശരീരങ്ങൾ മാത്രമേ സംസ്കരിക്കൂ. നായരിൽ താഴ്ന്ന ജാതിക്കാർ മരിച്ചാൽ അവിടെ അടക്കാൻ ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. ഈ പൊതുശ്മശാനത്തിൽ ബ്രാഹ്മണന്മാർക്ക് പ്രത്യേകമായ കുറച്ച് സ്ഥലം മുമ്പേ അനുവദിച്ചിട്ടുള്ളതാണ്. അവിടെ ബ്രാഹ്മണന്മാരുടെ ശവസംസ്കാരം മാത്രമേ നടക്കുകയുള്ളൂ, നടക്കാൻ പാടുള്ളൂ. ഇതര സമുദായക്കാർക്ക് അങ്ങോട്ട് പ്രവേശനമേ ഇല്ല എന്നതാണ് സ്ഥിതി. ഇവിടെ ബ്രാഹ്മണർക്ക് പുറമെ നായന്മാർക്കും ഈ പൊതുശ്മശാനത്തിൽ പ്രത്യേകം ഭൂമി അനുവദിക്കുന്നതിലൂടെ ഇവിടെ ജാതീയമായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇനി നായന്മാരെ അടക്കുന്ന സ്ഥലത്ത് യാതൊരു കാരണവശാലും കീഴാളരെയോ പിന്നാക്ക ജാതിക്കാരെയോ ശവസംസ്കാരം നടത്താൻ അനുവദിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ മരിച്ചു പോയാലും ജാതി ജാതി തന്നെയാണ്. ശ്മശാനത്തിൽ ഒരുപിടി ചാരമായി കിടന്നാലോ അസ്ഥികൂടങ്ങളായി കിടന്നാലോ പോലും ജാതി പ്രധാനമാണ്. അവിടെയും ബ്രാഹ്മണൻ ബ്രാഹ്മണനും നായർ നായരും അടിയാളർ അടിയാളൻ തന്നെയുമാണ്. നാട്ടിലൊരു വിവാഹം നടന്നാൽ ബ്രാഹ്മണർക്ക് പ്രത്യേക പന്തി എന്ന് പറഞ്ഞതുപോലെ തന്നെ മരിച്ച് ശ്മശാനത്തിൽ ചെന്നാലും പ്രത്യേകമായ ഇടങ്ങൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഓരോ സമുദായക്കാർക്കും വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബ്രാഹ്മണർക്ക് കിടക്കാൻ പ്രത്യേക ഭൂമി, അതിന് താഴെ നായന്മാർക്ക് കിടക്കാൻ പ്രത്യേക ഭൂമി, അതിനും താഴെ വെറും കാട് പിടിച്ച കുറച്ച് ഭൂമി, അത് കീഴാളന്മാർക്ക് കിടക്കാനും എന്നതാണ് സ്ഥിതി. അതായത് ജാതീയമായ ശ്രേണി സമ്പ്രദായം ഈ ശ്മശാനത്തിൽ പോലും നിലനിർത്തി പോരുന്നു എന്നതാണ് പാലക്കാട്ടെ പ്രത്യേകത. ഇതിനെല്ലാം ചൂട്ടുപിടിച്ച് കൊടുക്കുന്നതാകട്ടെ പാലക്കാട് നഗരസഭ ഭരിക്കുന്ന ഭരണകൂടമാണ്. ഈ ഭരണകൂടം ചുറ്റിന് ചുക്കാൻ പിടിക്കുന്നത് RSS ആണ്. BJPയുടെ നേതാക്കന്മാരാണ് നഗരസഭ കൈയാളുന്നത്. അതുകൊണ്ട് RSSന് പിടിമുറുക്കമുള്ള സ്വാധീനമുള്ള നായർ സർവീസ് സൊസൈറ്റി പറയുന്നത് പോലെ 20 സെൻറ്റ് ഭൂമി പ്രത്യേകം നായന്മാർക്ക് അനുവദിച്ച് കൊടുക്കുകയല്ലാതെ ഈ നഗരസഭാ അംഗങ്ങൾക്ക് മറ്റു യാതൊരു മാർഗങ്ങളും മുമ്പിലില്ല.